അസ്സലാമു അലൈക്കും. നമ്മളിന്നുള്ളത് എക്കോലാണ്. ഞാൻ കേട്ടു എക്കോല് ഡിസ്കൗണ്ട് ഉണ്ട്, മാത്രമല്ല ഗിവ് അവേ ഉണ്ട്. പക്ഷെ നമുക്ക് ആദ്യം നമുക്ക് ഫൈവ് ഡിയിൽ നമുക്ക് പോയേക്കാം. ഫൈവ് ഡി മീഡിയം സൈസാണ് വരുന്നത്. നോക്കൂ, നമുക്ക് ഫൈവ് ഡി ആയതുകൊണ്ട് തന്നെ അടിപൊളി വിഷയം വരും. ഇത് സെയിം ആണ് കണ്ടോ. ഇനി നമുക്ക് ക്യൂട്ടീസിനുള്ള കണ്ടാലോ, ക്യൂട്ടീസിന് ബെസ്റ്റ് ആണിത്. നോക്കൂ, എല്ലാ ക്യൂട്ടീസിക്കും ഒന്ന് വാങ്ങിക്കാൻ നോക്കൂ. പിന്നെ പെറ്റ്സ് ഉള്ളവരൊക്കെ നിർബന്ധമായിട്ട് വാങ്ങിക്കണേ. പിന്നെ നമുക്ക് മുസ്ലിം മുസ്ലിം ഫ്രെയിമാണ് ഇത്, ഫൈവ് ഡി ആണ്. നമുക്ക് കുറച്ച് ലാർജിലായിട്ട് കടക്കാം, വായോ. അപ്പൊ നമുക്ക് ഇനി ലാർജിലേക്ക് പോവാം. ലാർജിൽ ഇത് സെയിം ഹോഴ്സ് ആണ് വരുന്നത്. ഹോഴ്സ് നമ്മളിങ്ങനെ കുത്താൻ വരുന്ന പോലെ ഉണ്ടല്ലേ. ഇനി നമുക്ക് കൃഷ്ണനി രാധനെ നോക്കാം. നോക്ക്, നല്ല രസമല്ലേ. ഇനി നമുക്ക് മുസ്ലിം ആൾക്കാർക്കുള്ള ഒന്നുകൂടി നോക്കാം. ഇത് അതിന്റെ വേറെ ടൈപ്പാണേ. അപ്പൊ നമുക്കിനി ഗിവ് അവേയിൽ കാണാമല്ലോ. ഗിവ് അവേയിലുള്ളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം, Bell ഐക്കൺ കൂടി നൽകണം. അപ്പോ നമ്മൾ ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ്, ഒരാൾക്ക് ഒരു വലിയ സമ്മാനമായിട്ട് നമ്മൾ വരും. അപ്പൊ നമുക്ക് ഗിവ് അവേയിലെ സാധനം നോക്കിയാലോ. വെയിറ്റ് വെയിറ്റ്, നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ വിഷമിക്കണ്ട, നമ്മൾ അടുത്തൊരു ഗിവ് അവേ വരും. ഓക്കെ വാ. അപ്പൊ നമ്മൾ ഗിവ് അവേ എന്നുള്ളത് ഫ്രെയിം ആണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഫ്രെയിം ആട്ടോ. അപ്പൊ നിങ്ങൾ ഫ്രെയിം അപ്പൊ കാണിച്ചിട്ടില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും, ബൈ.